ഇന്ന് നമ്മുടെ മുണ്ടമുടി സെന്റ് മേരീസ് ചർച്ചിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനമാണ്. അല്ല, എന്താണ് ഇത്ര അത്ഭുതം? നിങ്ങൾ കണ്ടുപോ എന്ന് എനിക്കറിയില്ല. ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ ചേച്ചി ഉണ്ടല്ലോ, സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞപ്പോ വാ പൊളിച്ചിരിക്കുന്നു. ആരാ ചിരിച്ചത്? അതങ്ങനെ ഒരു ചിരി. എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് തിരിയാനൊന്നും കഴിയില്ല, കാരണം പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. ഇവന് ആദ്യം രണ്ട് കസേര മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ കുറെ നേരമായല്ലോ ഓടി കളിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാ വല്ല സംശയമുണ്ട്? ആരാ അത്? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് എല്ലാ വേദികളും ഞാൻ പറയുന്നൊരു കാര്യമാണ്. വരട്ടലും വിലപേശലൊന്നും എന്റെ അടുത്ത് വേണ്ട. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. എന്നെ ബാധിക്കുന്നത് ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ആ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ചുമതലയേറ്റവരാണ് ഞങ്ങൾ. അല്ലേ ചേച്ചി? ആ, എനിക്ക് ഈ ചേച്ചിയുടെ നന്നായിട്ട് അറിയാലോ, നമ്മൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. അന്ന് ഈ ചേച്ചി എന്നെ പിണറായി എന്ന് മുഴുവൻ വിളിക്കില്ലേ, അല്ലേ? പിണറായി എന്നല്ലേ വിളിച്ചിട്ടുണ്ട് അല്ലേ? അന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, എന്റെ പേര് വിജയൻ എന്നാണ്, പിണറായി എന്ന് പറയുന്നത് എന്റെ സ്ഥലമാണ്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ ചേച്ചിക്ക് മനസ്സിലായത് പിണറായി എന്നത് സ്ഥലപ്പേരെന്ന്. പിന്നെ ഈ മോദിജി ഉണ്ടല്ലേ, ഈ മോദിജി എന്നെ പിണറായി എന്നാണ് വിളിക്കുന്നത്. മോദിജി എന്താണ് പറയാനുള്ളത്?
मेरा प्यारा मुंडन मुड़ी, मेरा മുണ്ടൻമുടി.
എനിക്കിതിൽ നല്ല വിഷമമുണ്ട്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നപ്പോൾ ഒരു മരണ വീടിന്റെ മൂകതയും പ്രധാനമന്ത്രി വന്നപ്പോൾ ഇത്രയും നല്ല ആരവവും. നിങ്ങളെന്തൊരു മര്യാദയാണ് കാണിക്കുന്നത്.